നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കന്നഡ നടിയും ബിഗ് ബോസ് താരവും അവതാരകയുമായ അപർണ വസ്തരെ അന്തരിച്ചു. 57 വയസ്സായിരുന്നു. അർബുദത്തിന് ചികിത്സയിലായിരുന്നു അപർണ വസ്തരെ. നിരവധി ടെലിവിഷൻ ഷോകളിൽ അവതാരകയായി ശ്രദ്ധയാകർഷിച്ച താരമാണ് ഇവർ. 1990കളിൽ DD ചന്ദനയിലെ മിക്ക ഷോകളുടെയും അവതാരകയായിരുന്നു. 1984-ലായിരുന്നു അപർണ വസ്തരെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. മസനഡ ഹൂവു എന്ന കന്നഡ സിനിമയിലൂടെയായിരുന്നു നടി അപർണ വസ്തരയുടെ അരങ്ങേറ്റം. സിനിമയ്ക്ക് പുറമെ അപർണ നിരവധി സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. മൂടല മനെ, മുക്ത തുടങ്ങിയ സീരിയലുകളിലാണ് പ്രധാനപ്പെട്ടവ. ബിഗ് ബോസ് കന്നഡ ഷോയുടെ ആദ്യ സീസണിൽ പ്രധാന മത്സരാർത്ഥിയായ ഒരു താരവുമായിരുന്നു അപർണ. 2013-ലായിരുന്നു ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്നത്. സീരിയസ് വേഷങ്ങൾ മാത്രമല്ല, കോമഡി ടെലിവിഷൻ ഷോയിലും അപർണ അഭിനയിച്ചിട്ടുണ്ട്. കന്നഡ എഴുത്തുകാരനും ആർക്കിടെക്റ്റുമായ നാഗരാജ് വസ്തരയാണ് ഭർത്താവ്.